പെരുമ്പാവൂരിൻ്റെ എല്ലാ നിലയിലുമുള്ള പ്രത്യേകതകളും സാധ്യതകളും ഇവിടെ അധ്യക്ഷ ഭാഷണത്തിൽ ഇവിടുത്തെ ബഹുമാന്യനായ M L A Shri Eldhose ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എം സി റോഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണങ്ങളിലൊന്നാണ് പെരുമ്പാവൂർ എന്നുള്ളത് നമുക്കറിയാം. എറണാകുളം ജില്ലയിലെ കിഴക്കൻ മേഖലയെ നഗരവുമായി ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം. ആ നിലയിൽ പെരുമ്പാവൂരിന് പെരുമ്പാവൂരിൻ്റേതായ വലിയ പ്രാധാന്യമുണ്ട്. ഇവിടെ ചൂണ്ടിക്കാട്ടിയ മരവ്യവസായം ഉൾപ്പെടെ ചെറുകിട വ്യവസായ മേഖലക്കും പ്രശസ്തമായ നിലയിൽ സംഭാവനകൾ നൽകിയ ഇടമാണ് പെരുമ്പാവൂർ. പൊതുവെ വാഹനപ്പെരപ്പ് പെരുപ്പത്തിൻ്റെ ഒരു കണക്ക് പരിശോധിച്ചാൽ ഇവിടെ ഒരു ഉയർന്ന നിലയാണുള്ളത്. വാഹനപ്പെരുപ്പം താരതമ്യേന കൂടിയ ഒരു പട്ടണമാണ് പെരുമ്പാവൂർ എന്നുള്ളതാണ് പല പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് പെരുമ്പാവൂരിനൊരു ബൈപ്പാസ് എന്ന കാഴ്ചപ്പാട് വരുന്നത്. അതിൻ്റെ നാൾവഴികളെക്കുറിച്ചൊക്കെ ബഹുമാന്യനായ എം എൽ എ ഇവിടെ ചൂണ്ടിക്കാട്ടി, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ആർ ബി ഡി സിക്ക് ഏജൻസിയായി നിശ്ചയിച്ച് ഈ പദ്ധതിക്ക് അനുമതി നൽകിയിട്ടുള്ളത്. വലിയൊരു തുകയാണ് ഇതിനു വേണ്ടി സർക്കാർ ചെലവഴിക്കുന്നത്. മുന്നൂറ്റിയൊന്ന് കോടി എഴുപത്തൊന്ന് ലക്ഷം രൂപയാണ്. രണ്ട് ഫേസായിട്ടാണ് പെരുമ്പാവൂർ ബൈപ്പാസ് സജ്ജമാക്കുന്നത് നിങ്ങൾക്കറിയാം. ഫേസ് ഒന്ന് പഴയ എം സി റോഡ് മുതൽ ആലുവ മൂന്നാർ റോഡ് വരെയും, ഫേസ് രണ്ട് പാലക്കാട്ട് താഴം മുതൽ പഴയ എം സി റോഡ് വരെയുമാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഫേസ് ഒന്നിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഒരുപാട് പേർ ഇത് യാഥാർത്ഥ്യമാകാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ M L A Shri Eldhose, മുൻ M L A Shri Saju Paul, അതുപോലെ നിരവധി പേർ ഈ സ്റ്റേ വേദിയിലും സദസ്സിലുമുള്ള നിരവധി പേർ ഇതിൽ എല്ലാ നിലയിലും ഇടപെട്ടിട്ടുണ്ട്. രണ്ട് എം എൽ എമാർ ഇവിടെയുണ്ട്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി പെരുമ്പാവൂർ ബൈപ്പാസ് ഫേസ് ഫണ്ടിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചതായി സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഡിസൈൻഡ് റോഡായിട്ടാണ് ഈ ബൈപ്പാസ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഇരുപത്തഞ്ച് മീറ്ററാണ് ഇതിൻ്റെ വീതി. ഇതിൽ പതിനെട്ട് മീറ്റർ ടാറിംഗ്, ബാക്കി ഫുട്പാത്ത്, ഡ്രെയിനേജ് എന്നിവയും നിർമ്മിക്കും. ഭൂമി ഏറ്റെടുക്കലിനായി ഇരുപത്തൊന്ന് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഇപ്പോൾ ചെലവഴിച്ചിട്ടുള്ളത്. മുപ്പത് കോടിയിലധികം രൂപ നിർമ്മാണത്തിനായി ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇനി ഇത് സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തീകരിക്കാൻ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ എല്ലാ മാസവും ഇതിൻ്റെ പ്രത്യേക റിവ്യൂ ഉണ്ടാകും എന്നുള്ളത് ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അത്രക്ക് നാടിനാവശ്യമുള്ള ഒരു പദ്ധതിയാണ്. നമ്മുടെ പട്ടണങ്ങൾ വലിയ നിലയിൽ നേരിടുന്നൊരു പ്രശ്നമാണ് നഗരകേന്ദ്രങ്ങളിലും പ്രധാന ജംഗ്ഷനുകളിലുമുള്ള ഗതാഗത കുരുക്ക്. നമുക്ക് റോഡ് വികസിപ്പിക്കാനോ അല്ലെങ്കിൽ ബൈപ്പാസിനോ ഭൂമി അധികം ലഭ്യമല്ല. ജനസാന്ദ്രത വലിയ നിലയിലുള്ള സംസ്ഥാനമാണ് കേരളം എന്നുള്ളത് നമുക്കറിയാം. ജനസാന്ദ്രതയുടെ കാര്യത്തിൽ ദേശീയ ശരാശരിയേക്കാൾ മൂന്നിരട്ടിയാണ് സംസ്ഥാന ശരാശരി. ഇന്ത്യയിൽ ഒരു സ്ക്വയർ കിലോമീറ്ററിൽ മുന്നൂറ്റി ചില്ലാൻ ആളുകളാണ് താമസിക്കുന്നതെങ്കിൽ കേരളത്തിൽ ഒരു സ്ക്വയർ കിലോമീറ്ററിൽ എണ്ണൂറ്റി എൺപത്തിയാറോ മറ്റോ ആണ്. മൂന്നിരട്ടിയുടെ അടുത്താണ് ആളുകൾ താമസിക്കുന്നത്. അതിവേഗ നഗരവൽക്കരണം നമ്മുടെ സംസ്ഥാനത്തെ നഗരപ്രദേശങ്ങൾ ഇത്തരം ഗതാഗത പ്രശ്നത്തിന് കാരണമായി മാറുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ സാധ്യമായ നടപടികളാണ് പൊതുവെ നമ്മളെല്ലാവരും ചേർന്ന് സ്വീകരിക്കുന്നത്. ഇതിനായി വ്യത്യസ്ത പദ്ധതികൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. നഗര റോഡ് വികസന പദ്ധതി, ബൈപ്പാസ്, ഫ്ലൈ ഓവർ, ജംഗ്ഷൻ നവീകരണം തുടങ്ങിയ പദ്ധതികൾ ഇതിൻ്റെ ഭാഗമായി നടപ്പിലാക്കുകയാണ്. ആർ ബി ഡി സിക്ക് തന്നെ ഇപ്പോൾ മൂന്ന് ബൈപ്പാസുകളുടെ പ്രവൃത്തി നടത്തുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി, കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി, പെരുമ്പാവൂർ. പേരാമ്പ്ര ബൈപ്പാസും മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ഫ്ലൈ ഓവറും പൂർത്തീകരിച്ചു. അവിടെ വലിയ ആശ്വാസമായിട്ടാണ് മാറിയിട്ടുള്ളത്. ഇപ്പോൾ അതിലെ പോകുമ്പോൾ ആളുകൾ പഴയ ഗതാഗത കുരുക്കും ഇപ്പോൾ അതിൻ്റെ ആശ്വാസമായിട്ടുള്ള കാര്യങ്ങൾ പറയും. മണിക്കൂറുകളോളമാണ് അവിടെയൊക്കെ ഗതാഗത കുരുക്കിൽ ആളുകൾ പെട്ടുപോകുന്നത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയപ്പോൾ പുതിയ ജംഗ്ഷൻ ഇംപ്രൂവ്മെന്റ്, ജംഗ്ഷൻ നവീകരണ പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ഇതിന് പരിഹാരം കാണാനുള്ള സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തടസ്സമില്ലാത്ത റോഡ് ശൃംഖലക്ക് രൂപം നൽകാനാണ് പി ഡബ്ല്യു ഡി ലക്ഷ്യം വെക്കുന്നത്. പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലും അതിനനുസൃതമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം നാൽപ്പത്തൊന്ന് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ പ്രവർത്തികളാണ് നിരത്ത് വിഭാഗത്തിൽ മാത്രം ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്.
ഇരുപത് കോടി എഴുപത്തൊമ്പത് ലക്ഷം രൂപയുടെ പ്രവർത്തികൾക്ക് കൂടി ഇപ്പോൾ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. കിഫ്ബി പദ്ധതിയിലായി പന്ത്രണ്ട് കോടി അറുപത്തെട്ട് ലക്ഷം രൂപയുടെ പ്രവർത്തികൾ പൂർത്തിയായിട്ടുണ്ട്. പാലങ്ങൾ വിഭാഗത്തിൽ ഇരുപത്തേഴ് കോടി രൂപയുടെ മൂന്ന് പ്രവർത്തികൾ പൂർത്തിയായിട്ടുണ്ട്. മുപ്പത്തൊമ്പത് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയുടെ നാല് പ്രവർത്തികൾ പുരോഗമിക്കുന്നു. ഇങ്ങനെ പെരുമ്പാവൂരിൻ്റെ സമഗ്ര വികസനം സാധ്യമാക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് സാധ്യമാകുന്ന എല്ലാ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. മറ്റ് രണ്ട് എം എൽ എമാരിവിടെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് വല്ലാതെ അങ്ങോട്ട് പറയാൻ പറ്റില്ല. ആ മണ്ഡലത്തിൽ ഉള്ളൊരു പ്രശ്നം വരും. സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ഏത് മണ്ഡലമാണെങ്കിലും സർക്കാർ ഇടപെട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ വേദിയിലുള്ള ജനപ്രതിനിധികളായ ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടേതായ രാഷ്ട്രീയമുണ്ട്. ഞങ്ങളൊക്കെ ഓരോ രാഷ്ട്രീയ പാർട്ടികളിലൂടെ വന്നവരാണ്. ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ ഒരടി പിറകോട്ടില്ല, അത് പ്രചരിപ്പിക്കുക തന്നെ ചെയ്യും. എന്നാൽ വികസനത്തിൻ്റെ കാര്യത്തിൽ അവിടെ ഭരണകക്ഷിയെന്നോ പ്രതിപക്ഷമെന്നോ ഇല്ല. ന്യായമാണോ, പരിഗണനക്കർഹമാണോ, അത് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ആ പ്രതിസന്ധിയെ തട്ടിമാറ്റി വികസനം നടപ്പിലാക്കുക എന്നുള്ള കാഴ്ചപ്പാടാണ് എൽ ഡി എഫ് സർക്കാരിനും ഞങ്ങൾക്കെല്ലാവർക്കും ഉള്ളത്. അത് എം എൽ എമാർ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ എല്ലാവരുമായി യോജിച്ചിരുന്നുകൊണ്ട് അത്തരം പ്രവർത്തനം നടത്തണം. ഗുണഭോക്താക്കൾ നാട്ടിലെ സാധാരണ മനുഷ്യരാണ് എന്ന കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിൽ തന്നെ നമുക്ക് വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാം. നമ്മുടെ സംസ്ഥാനത്തെ പരമാവധി പശ്ചാത്തല വികസനത്തിന് ഹബ്ബാക്കി മാറ്റാൻ എല്ലാവരും കൂടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ B M N B C റോഡിനെ കുറിച്ച് എം എൽ എ പറഞ്ഞു. ഇന്ന് നമ്മുടെ രാജ്യത്ത് റോഡ് നിർമ്മാണ രീതിയിൽ ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതി B M N B C ആണ്. B M N B C road നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ദീർഘകാലം ആ റോഡ് നിൽക്കുമെന്നുള്ളതാണ്. സാധാരണ ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തേക്കാൾ ദീർഘകാലം ഒരു ആറേഴ് കൊല്ലത്തേക്ക് B M N B C റോഡിന് ഒരു കുഴപ്പം ഇതുവരെയും കണ്ടിട്ടില്ല. കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകളിൽ മുപ്പതിനായിരം കിലോമീറ്റർ റോഡാണുള്ളത്. പൊതുവേ ഈ ഗവൺമെൻറ് വന്നപ്പോൾ ഒരു പരിശോധന നടത്തിയപ്പോൾ ചെറിയ ശതമാനം റോഡുകളാണ് B M N B C road. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന പിന്നെ ഒക്കെ B M N B C ആക്കിക്കൂടെ, ചെലവ് വളരെ കൂടുതലാണ്. സാധാരണ ഒരു ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തിന് ചെലവഴിക്കുന്നതിനേക്കാൾ ഏകദേശം അമ്പത് ലക്ഷം രൂപയാണ് ഒരു കിലോമീറ്ററിൽ B M N B C റോഡിന് അധികം വരിക. ഇപ്പോൾ പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിൽ മുപ്പത്തി അഞ്ച് കിലോമീറ്റർ റോഡ്, ഏറെക്കുറെ മുപ്പത്താറ് കിലോമീറ്റർ റോഡ് ഈ ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപതിന് അധികാരത്തിൽ വന്നതിന് ശേഷം B M N B C ആയിട്ടുണ്ട് ഏഴ് റോഡ്.
ഒന്നിന് അമ്പത് ലക്ഷം എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനഞ്ച് കോടി രൂപയാണ് അധികമായി പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പൊതുവെ ഞങ്ങൾ ലക്ഷ്യം വെച്ചത് അഞ്ച് വർഷത്തിനുള്ളിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ അൻപത് ശതമാനം റോഡുകൾ B M and B C റോഡുകളാക്കി മാറ്റുക എന്നുള്ളതാണ്. കേരളത്തിൽ രണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം കിലോമീറ്റർ റോഡുകളുണ്ട്. അതിൽ മുപ്പതിനായിരം കിലോമീറ്റർ റോഡ് മാത്രമാണ് പി ഡബ്ല്യു ഡി റോഡെങ്കിലും വീട്ടിൽ നിന്നും റോട്ടിലേക്ക് ഇറങ്ങുന്ന വാഹനങ്ങളിൽ എൺപത് ശതമാനത്തോളം വാഹനങ്ങളും P W D road touch ചെയ്യാതെ പോകാറില്ല. അതായത് ട്രാൻസ്പോർട്ടേഷൻ ഏറ്റവും അധികമുള്ള റോഡാണ് പി ഡബ്ല്യു ഡി റോഡ്. ആ പി ഡബ്ല്യു ഡി റോഡിലെ മുപ്പതിനായിരം കിലോമീറ്ററിന്റെ അൻപത് ശതമാനം എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം കിലോമീറ്റർ. പതിനയ്യായിരം കിലോമീറ്റർ റോഡുകൾ അഞ്ച് വർഷത്തിനുള്ളിൽ B M and B C ആക്കി മാറ്റി തീർക്കാൻ വേണ്ടി ലക്ഷ്യമിട്ട് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം മൂന്നര വർഷത്തിനുള്ളിൽ തന്നെ യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചു എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനിയും പരമാവധി റോഡുകൾ B M and B C ആക്കി മാറ്റാനാണ് ശ്രമം നടത്തുന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെ മന്ത്രി എന്നുള്ള നിലയിൽ നൂറ് ശതമാനം പൊതുമരാമത്ത് വകുപ്പ് റോഡുകളും B M and B C ആയി മാറണമെന്നാണ് ആഗ്രഹമെങ്കിലും ഇതുകൂടി ഒരു പ്രശ്നമാണ് എന്നുള്ളത് കൊണ്ട്, ഫണ്ട് ഒരു വിഷയമായതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായി ഏതൊക്കെ റോഡിലാണ് പ്രധാനമായി വേണ്ടത് എന്ന് നോക്കിയാണ് പൊതുവെ പരിശോധിക്കുന്നത്. റോഡ് നിർമ്മാണം പോലെ തന്നെയാണ് റോഡിന്റെ പരിപാലനം. നമ്മുടെ പല റോഡുകളിലും പ്രോപ്പർ ഡ്രെയിനേജ് സംവിധാനമില്ല എന്നുള്ളത് നമുക്കറിയാം. മഴവെള്ളം പ്രത്യേകിച്ച് മലയോര മേഖലയിലൊക്കെ ഇവിടെയെല്ലാം അത് കാണുന്നതാണ്. ഒഴുകിപ്പോകാനുള്ള ഡ്രെയിനേജ് ഇല്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ നിർമ്മിക്കുന്ന ബൈപ്പാസിന് ഡ്രെയിനേജ് ഉണ്ട്. പിന്നെ നമ്മുടെ റോഡുകൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, പണ്ട് പണ്ട് കാളവണ്ടി പോകുന്ന കാലത്തുള്ള ഇടവഴികളാണ് വീതി കൂട്ടി വീതി കൂട്ടി റോഡായി മാറുന്നത്. നമുക്ക് ജനങ്ങൾക്ക് കുടിക്കാനുള്ള കുടിവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ പോകുന്നത് റോഡിൻ്റെ അടിയിലൂടെയാണ്. പലതും റോഡിൻ്റെ സൈഡിലാണല്ലോ പൈപ്പ് ലൈൻ കീറുക. റോഡ് നവീകരിച്ച് മെല്ലെ മെല്ലെ വീതി കൂടുമ്പോഴും പൈപ്പ് ലൈൻ അവിടെയാണ് കിടക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ റോഡ് വീതി കൂടുമ്പോൾ പൈപ്പ് ലൈൻ ഏകദേശം റോഡിൻ്റെ നടുവിലാണ് കിടക്കുന്നത്. പലയിടത്തും പൈപ്പ് ലൈൻ പൊട്ടുന്നു. പുതിയ പുതിയ പദ്ധതികൾക്ക് വേണ്ടി റോഡുകൾ കീറി മുറിക്കേണ്ട സ്ഥിതിയാണ്. വേറെ നിവൃത്തിയില്ല. കീറി മുറിക്കാൻ നമുക്ക് ആകാശത്ത് കൂടി പൈപ്പ് ലൈൻ ഇടാൻ പറ്റില്ല. പക്ഷേ നല്ല റോഡുകൾ ഇതിൻ്റെ ഭാഗമായി കീറി മുറിക്കപ്പെടുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ബൈപ്പാസ് ഉൾപ്പെടെ ഡക്റ്റുകൾ വെച്ച് കേബിളുകൾ പോകാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുന്ന സ്മാർട്ട് റോഡുകളാക്കി മാറ്റാൻ പരമാവധി ശ്രമം നടത്തുന്നു. റോഡ് പരിപാലനത്തിന് സുതാര്യത ഉറപ്പുവരുത്തി എല്ലാ ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് യോജിച്ച് എല്ലാവരും ഒരുമിച്ച് നിന്ന് ചെയ്ത് മുന്നോട്ട് പോകണം. കേരളത്തിൽ പ്രധാനമായും ഈ ജനസാന്ദ്രത എന്ന പരിമിതിയിൽ നിന്നുകൊണ്ട് മൂന്ന് പ്രധാന പദ്ധതികൾക്കാണ് സർക്കാർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്.
അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ നിയോജക മണ്ഡലങ്ങളിലൂടെ കടന്നു പോകുന്ന മലയോര ഹൈവേ. ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് മലയോര ഹൈവേ. പതിമൂന്ന് ജില്ലകളിലൂടെ കടന്നു പോകുന്നതാണ് മലയോര ഹൈവേ. കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ പതിമൂന്ന് ജില്ലകളിലൂടെ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ കടന്നു പോകുന്ന മലയോര ഹൈവേ യാഥാർത്ഥ്യമാക്കാനായാൽ നമ്മുടെ കാർഷിക ടൂറിസം മേഖലയ്ക്ക് വലിയ ഉണർവിന് കാരണമായി മാറും. ഈ പ്രദേശത്തുൾപ്പെടെ അതിൻ്റെ മാറ്റങ്ങൾ ഏറെ കാണാൻ വേണ്ടി പറ്റും. ആ മലയോര ഹൈവേയും നമുക്ക് സമയബന്ധിതമായി പൂർത്തീകരിക്കാനാകും എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവെ പ്രതീക്ഷിക്കുന്നത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിൻ്റെയും അതുപോലെ തന്നെ അങ്കമാലി, ആലുവ നിയോജക മണ്ഡലങ്ങളുടെയും എം എൽ എമാർ, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വമൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്ന ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾ സാധ്യമാകുന്നത് എങ്ങനെയാണ്? എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ, ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഒരു ശ്രമം നടത്തിയാൽ നടക്കുമെങ്കിൽ അത് ഏതറ്റം വരെ പോയി നടത്താനും തയ്യാറാണ് എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഇവിടെ വരാനും നിങ്ങളുടെ ഈ സന്തോഷത്തിൻ്റെ ഭാഗമാകാൻ സാധിക്കാനായതും ഏറെ ഏറെ ആഹ്ലാദകരമായ അനുഭവമാണെന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.